ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഒരു പോലീസ് പിടുത്തത്തിൻ്റെ കഥയാണ്. ചെറുതായിട്ട് ഒന്ന് എന്നെ പോലീസ് പിടിച്ചിട്ടൊരു ചെറിയ ചോദ്യം ചെയ്യലൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു കഥയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഈജിപ്തിലെ കൈറോയിലുള്ള തഹ്രീർ സ്ക്വയറിലാണ്. ഈ ഒരു സ്റ്റോറി ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ഉപകാരമാവുമായിരിക്കും. ചെയ്യാൻ പാടില്ലാത്ത എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് പറയാൻ. നമ്മൾ ഈ ഒരു ടൂറിസ്റ്റായിട്ട് ഇവിടെ വന്നിട്ടേ, അപ്പോൾ ഈ ഒരു പോലീസ് പിടുത്തത്തിൻ്റെ കഥ ഞാൻ പറയാം. ഞാൻ തഹ്രീർ സ്ക്വയർ നമുക്കറിയാം. അതായത് ഈജിപ്തിൽ 2011 ഇവിടെ ഒരു വലിയ പ്രൊട്ടസ്റ്റ് നടന്നായിരുന്നു. ഒരു 6000 പേർക്ക് പരിക്ക് പറ്റി ഒരു 846 പേര് മരണപ്പെട്ട ഹസ്നി മുബാറക്കിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രൊട്ടസ്റ്റ് അത് നടന്ന ഒരു സ്ക്വയറിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. വലിയൊരു സ്ക്വയറാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ഇങ്ങനെ, ഓ ഈജിപ്റ്റ് അല്ലേ, ഒന്ന് പോയി കാണാം എന്നൊക്കെ വിചാരിച്ച് മൊബൈലൊക്കെ പിടിച്ച് ഇങ്ങനെ നടക്കുക. നടന്നപ്പോൾ ഞാൻ കുറേ നല്ല നല്ല വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇവിടെ ഒട്ടനവധി പോലീസുകാരെ കാണാം, ഇഷ്ടം പോലെ പോലീസുകാരെ കാണാം. പോലീസുകാർ എന്ന് പറയുന്നത് എവിടെ നോക്കിയാലും പോലീസുകാരാണ് എന്നിങ്ങനെ പറഞ്ഞ് ഞാനങ്ങ് അവരുടെ വണ്ടിയുടെ ഫോട്ടോ ഒന്നും ഞാൻ എടുത്തില്ല. ഞാനങ്ങനെ പറഞ്ഞ് അങ്ങ് സ്റ്റോപ്പ് ചെയ്യും. എന്നെ ഒന്നൊരു പോലീസ് പിടിച്ച്. അയാൾ കേട്ടോണ്ടോന്നല്ല, ഞാൻ ആ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അയാൾ എന്നെ പിടിച്ചിട്ട് അയാൾ എന്നെ നേരെ, അയാൾ എൻ്റെ വീഡിയോ പെട്ടെന്ന് നോക്കി. പക്ഷെ അതിൻ്റെ അകത്ത് ഈ പോലീസ് എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞല്ലോ. അയാൾക്ക് ഈ മലയാളം ഭാഷ മനസ്സിലാകത്തില്ല, പക്ഷെ ആ പറഞ്ഞ വാക്ക് അയാൾക്ക് എന്തോ ഒരു സ്ട്രൈക്ക് ചെയ്ത് അയാളെൻ്റെ വീഡിയോ മുഴുവൻ പരിശോധിച്ചു, ക്യാമറയൊക്കെ എടുത്ത് നോക്കി. അപ്പോൾ അത് കഴിഞ്ഞ് അയാളുടെ സുപ്പീരിയർ ഓഫീസിലേക്ക് എൻ്റെ സാധനമായിട്ടങ്ങ് പോയി. ഈ ഗിംബലൊക്കെ ആണെങ്കിൽ അയാൾ ഓഫും ചെയ്യുന്നില്ല, ചുമ്മാ തൂക്കി പിടിച്ചിട്ടങ്ങ് പോവുക. അവിടെ ചെന്ന് കഴിഞ്ഞ് അയാളുടെ ഒരു SI മാതിരിയുള്ളൊരു പുള്ളിനെ കാണിച്ച്, അയാളെ കണ്ടൊരു ഇടിമുറിയൻ പോലീസാണ് അയാളുടെ സുപ്പീരിയർ ഓഫീസർ. അയാൾ എൻ്റെ നേരെ നോക്കി, എൻ്റെ ഇതൊക്കെ അയാൾ പരിശോധിച്ചു. അയാളും ഈ ഒരു പോലീസ് എന്നുള്ള ഈ വാക്ക് കേട്ടത് അയാൾക്കൊരു സംശയമായി. അയാൾ ഉടനെ എന്നെ വിളിച്ചുകൊണ്ട് അയാളുടെ സുപ്പീരിയർ ഓഫീസറുടെ വേറൊരാളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ എനിക്കങ്ങനെ വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും ഇവർക്ക് തന്നെ. അത് ഈ വലിയ സുപ്പീരിയർ ഓഫീസർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാൾ എന്നെ നോക്കി. അയാൾ ഒരു സുമുഖനായ മനുഷ്യൻ, നമ്മുടെ ഒരു IPS മനുഷ്യൻ, നമ്മുടെ ഒരു കേരളത്തിലെ ഒരു IPSകാരൻ മസിലൊക്കെ ഉള്ള ഒരു ടീമുണ്ടല്ലോ, പേര് ഞാൻ മറന്നു. വളരെ സുമുഖനായ ഒരു മനുഷ്യൻ. അയാൾ എന്നെ ഫോൺ മുഴുവൻ പരിശോധിച്ചിട്ട് അയാൾ ഇരിക്കാൻ പറഞ്ഞു. ഞാനവിടെ ഇരുന്ന് കഴിഞ്ഞ് അയാളെൻ്റെ ഞാൻ ആ സിറ്റിയുടെ തുടങ്ങിയത് മുഴുവനുള്ള വീഡിയോസ് മുഴുവൻ അയാൾ ഡിലീറ്റ് ചെയ്ത്. അപ്പോൾ അയാൾ ഡിലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ ഡിലീറ്റ് ചെയ്താലും നമ്മുടെ ഇവിടുന്ന് പോയി എടുക്കാമല്ലോ. അയാൾ അതിലും വലിയ മിടുക്കനാണ്. അയാൾ ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും അവിടെ പോയിട്ട് അവിടെ നിന്നും നോക്കി ഫോട്ടോ ഈ വീഡിയോയും ഒക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ അയാൾ വേറെ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ് ഇവിടെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് ഈ വാക്കുകൾ, ഈ ഞാനാ പറഞ്ഞ വാക്കാണ് അവർക്ക് ഞാൻ എന്നാ പറഞ്ഞെന്ന് അവർക്കറിയില്ല. അവരങ്ങനെ വലിയ എന്താ ഞാൻ പറഞ്ഞെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതൊന്നും നോക്കിയില്ല, മൊത്തം അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം അങ്ങനെ ഒരു സംഭവം ഇന്നുണ്ടായി. അപ്പം ഞാൻ ഈ ഇരിക്കുന്ന സ്ക്വയറിൻ്റെ അടുത്താണ്. ഇവിടെ മുഴുവൻ ഈ ഇവരാണ്, ഇവരിങ്ങനെ റോബോട്ടുകളെ പോലെ ഇങ്ങനെ നിൽപ്പുണ്ട് പല സ്ഥലത്തും. പണ്ടിങ്ങനെ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടായതിന് ശേഷമായിരിക്കാം. ഇത് വളരെ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് ഈ സ്ഥലം. അപ്പം ഞാൻ ഈ കഥയൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ വളരെ സൂക്ഷിക്കണം. ഇവർ പിടിച്ചു കഴിഞ്ഞാൽ, എന്നെ പിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സുപ്പീരിയർ ഓഫീസർ ഒരു, പക്ഷേ അവർക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലെങ്കിലും അയാൾ എന്നെ ഒരു ഷെയ്ക്കാനൊക്കെ തന്നിട്ടാണ് വിട്ടത്. ഇനി അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല. പക്ഷെ അവരെന്നെ ഡിലീറ്റ് ചെയ്തില്ല. ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തതിൽ കുഴപ്പമില്ല. പക്ഷെ അവർ ആ മൊത്തം ഞാൻ ആ സിറ്റികളുടെ മുഴുവൻ രാവിലെ മുതൽ നടന്ന വീഡിയോസ് മുഴുവൻ അവർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവർക്ക് അതിന് മുമ്പുള്ളത് അവർ ഡിലീറ്റ് ചെയ്തില്ല, ഭാഗ്യം. അപ്പം ഈ ഒരു ഞാൻ ഈ സ്ക്വയറിൽ നിന്നുകൊണ്ട് നിങ്ങളോട് തരുന്ന ഒരു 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 ഇൻഫർമേഷനാണ്, സൂക്ഷിക്കുക വീഡിയോസൊക്കെ എടുക്കുമ്പോൾ. അതാണ് എനിക്ക് പറയാനുള്ളത്. Okay, bye.